ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്ന് നോമ്പ് പത്തായി. അപ്പം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു, വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നോമ്പ് തുറക്കാനായിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കേണ്ട സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം പാൻ എടുത്ത് വെച്ചു. അത് ചൂടാകുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള നെയ്യ് കുറച്ചൊന്ന് എടുത്ത് ഒഴിച്ചു കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് ചൂടാകുന്ന സമയത്ത് വളരെ ചെറിയ സേമിയ എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ കയ്യിലുള്ള റവ എടുക്കുക. ഇത് രണ്ടും നന്നായിട്ട് വശക്കി നമ്മളൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മൾ എന്നിട്ട് പാല് ചൂടാക്കിയിട്ട് പാലൊന്ന് ചൂടാകുന്ന സമയത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുക്കുക, നന്നായിട്ട് കുറുകി പോകരുത്. അപ്പം എന്നിട്ട് വേറൊരു പാത്രത്തിൽ നമ്മുടെ കയ്യിലുള്ള കൊച്ചുള്ളി ഇടുക. കൊച്ചുള്ളി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, കിസ്മിസ് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അതൊന്ന് വശക്കി കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നന്നായിട്ട് കുറുകി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പാലുണ്ടെങ്കിൽ ചൂടാക്കി അത് ഒഴിക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ പച്ചവെള്ളം ചൂടാക്കി ഒഴിക്കാവുന്നതാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാം. ഇതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം അറിയാമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് തരിക്കഞ്ഞി ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക. Thank.